ഈ വീഡിയോയിൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ നമ്മുടെ വീട്ടിലിരുന്ന് വീട്ടിൽ ലഭ്യമാകുന്ന സാധനങ്ങൾ വെച്ച് എങ്ങനെ സൗന്ദര്യം സംരക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ് വിശദമാക്കുന്നത്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ആദ്യമായി നമ്മുടെ സ്കിൻ ഏത് ടൈപ്പാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അഞ്ച് തരത്തിലുള്ള സ്കിന്നാണ് നമുക്കുള്ളത്. Normal skin, dry skin, oily skin, combination skin, sensitive skin. അതിൽ നോർമൽ സ്കിൻ എന്ന് പറയുന്നത് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാത്ത സ്മൂത്ത് സർഫേസ് ആയിട്ടുള്ള സ്കിന്നാണ്. അതിൽ യാതൊരുവിധ പാടുകളോ പിമ്പിൾസോ വൈറ്റ് ഹെഡ്സോ ബ്ലാക്ക് ഹെഡ്സോ അങ്ങനെ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതിരിക്കും. വളരെ അപൂർവമായിട്ട് മാത്രമേ നോർമൽ സ്കിൻ കാണാറുള്ളൂ. പിന്നെയുള്ളത് ഡ്രൈ സ്കിന്നാണ്. ഇത് നമ്മുടെ സ്കിൻ എപ്പോഴും വരണ്ടതായിരിക്കും. ഈ വരണ്ട ചർമ്മത്തിൽ പെട്ടെന്ന് റിങ്കിൾസും ലൈൻസും ഒക്കെ ഏർലി സ്റ്റേജിൽ തന്നെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. അപ്പം വളരെയധികം സംരക്ഷണം വേണ്ട സ്കിന്നാണ് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. വെതർ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ കോൾഡ് വെതറിലൊക്കെ ഡ്രൈ സ്കിൻകാർക്ക് പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെയുള്ളത് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ എപ്പോഴും നമ്മുടെ മുഖത്തൊക്കെ തൊട്ട് നോക്കാൻ തന്നെ എപ്പോഴും ഒരു എണ്ണമയമായിരിക്കും. അത് സെബേഷ്യസ് ഗ്ലാൻസിൽ നിന്നും കൂടുതൽ സെബം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ഓയിലി ആയിട്ട് സ്കിൻ ഇരിക്കുന്നത്. ഒരു തരത്തിൽ ഓയിലി സ്കിൻ നമുക്ക് റിങ്കിൾസ് ഒന്നും വരാതെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതർവൈസ് ഇതിൽ ഡസ്റ്റെല്ലാം അടിഞ്ഞു കൂടിയിട്ട് പിമ്പിൾസും വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനെ ഓരോ പ്രോബ്ലംസ് സ്കിന്നിന് ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഉള്ളത് കോമ്പിനേഷൻ സ്കിന്നാണ്. അത് ഒരു പാർട്ട് ഓയിലി ആയിരിക്കും, ഒരു പാർട്ട് ഡ്രൈ ആയിരിക്കും. നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് മുഖം ഒപ്പിക്കഴിഞ്ഞാൽ ഒരു ടീ സോണിൽ നമുക്ക് അതിൽ എണ്ണമയം കാണാൻ പറ്റും. ബാക്കിയുള്ള ഭാഗങ്ങളിലെല്ലാം ഡ്രൈ ആയിരിക്കും. പിന്നെയുള്ള സ്കിന്നാണ് സെൻസിറ്റീവ്. ഇതിൻ്റെ സ്കിൻ സർഫേസ് വളരെ ഫൈനായിരിക്കും. പക്ഷേ വെതർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് പ്രോബ്ലംസ് ഉണ്ടാവും. പിന്നെ നമ്മൾ വാക്സ്, ത്രെഡ്, പിന്നെ ബ്ലീച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അലർജീസ് ഉണ്ടാവും സെൻസിറ്റീവ് സ്കിൻകാർക്ക്.
അപ്പോൾ ഇനി നമ്മളെങ്ങനെ സ്കിന്നിനെ എങ്ങനെ പ്രോബ്ലംസ് ഉള്ള സ്കിന്ന് അല്ലെങ്കിൽ പ്രോബ്ലം വരാതിരിക്കാൻ എങ്ങനെ നമുക്ക് സ്കിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കാം. ധാരാളം വെള്ളം കുടിക്കുക. ഒരു ദിവസം എട്ടോ പത്തോ ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ ദിവസവും രണ്ട് പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും മെഡിക്കേറ്റഡ് സോപ്പ് ഉപയോഗിച്ച് മുഖം ക്ലീൻ ചെയ്യണം. പിന്നെ എക്സസൈസ് ചെയ്യുക. അത് നമ്മുടെ ബോഡി ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ആവശ്യത്തിന് ഉറങ്ങുക. പിന്നെ ചെയ്യാൻ പറ്റുന്നതൊന്നാണ് നമുക്ക് സ്ട്രോങ് കെമിക്കൽസ് അടങ്ങിയ കോസ്മെറ്റിക്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഡാൻഡ്രഫ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ സാധാരണ മിക്കവർക്കും കാണാറുള്ളതാണ് നമ്മുടെ കണ്ണിന് ചുറ്റും ഒരു കറുപ്പ് നിറം, ഡാർക്ക് അണ്ടർ സൈക്കിൾസ് കാണുന്നത്. അത് മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഒരു കാര്യം ആവശ്യത്തിന് ഉറങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ ഉറക്കക്കുറവുള്ളവരിലാണ് കൂടുതലും ഇങ്ങനെ ഈ പ്രശ്നം കാണപ്പെടുന്നത്. അപ്പോൾ പിന്നെ ചെയ്യാവുന്നത് നമ്മൾ കുക്കുംബർ എടുത്തിട്ട് അത് സ്ലൈസ് ചെയ്തത് കണ്ണിൽ വയ്ക്കുക. ഒരു ഇരുപത് മിനിറ്റെങ്കിലും കണ്ണിൽ വയ്ക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് കുക്കുംബർ ജ്യൂസും ഇപ്പം പിന്നെ അതിൻ്റെ കൂടെ തന്നെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇനി കുക്കുംബർ സ്ലൈസ് ചെയ്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൻ്റെ ജ്യൂസ് അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഭാഗങ്ങളിൽ ബാക്കി ട്രീറ്റ്മെൻറ്റുകളും ആയിട്ട് ടിപ്സുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറക്കാതെ നിങ്ങൾ കാണുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.